ഏറ്റുമാനൂർ നഗരസഭയിൽ 34-ാം വാർഡിൽ ബിജെപി മുൻ കൗൺസിലർ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ 35-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് കൗൺസിലറായ സുരേഷ് വടക്കേടമാണ് ഇത്തവണ റിബലായി മത്സരിക്കുന്നത്. സ്വന്തം തട്ടകമായ 34-ാം വാർഡ് ജനറൽ സീറ്റായിട്ടും സീറ്റ് നിഷേധിക്കുകയും ബിജെപി കൗൺസിലറായിരുന്ന രശ്മി ശ്യാം ഇവിടെ മത്സരത്തിനെത്തുകയും ചെയ്തു. ഇതോടെയാണ് സുരേഷ് വടക്കേടം റിബൽ സ്ഥാനാർത്ഥിയായത്. ബിജെപി സീറ്റ് നിഷേധിച്ചതോടെ സ്വന്തം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് സുരേഷ് വടക്കേടം.
അപ്പം 2025-ൽ ജയിച്ച ഈ 2025 വരെ ഞാൻ അവിടുത്തെ കൗൺസിലറായിരുന്നു. 3.5 വർഷത്തോളം 35-ാം വാർഡ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലറായി മത്സരിച്ച എനിക്ക് ഈ വരുന്ന ഈ നമ്മളുടെ ഇപ്പോഴത്തെ 2025-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. രണ്ട് വാർഡുകളായിരുന്നു അടുത്തടുത്തുള്ളത്. രണ്ടിലും ബിജെപി സ്ഥാനാർത്ഥികൾ തന്നെയായിരുന്നു ജയിച്ചിരുന്നത്. ഒരു വാർഡ് കഴിഞ്ഞ വർഷം വനിതാ വാർഡായിരുന്നു, അതിൽ വനിത ജയിച്ചു. ഈ വർഷം കഴിഞ്ഞ വർഷം എൻ്റെ വാർഡ് ജനറൽ വാർഡായിരുന്നു, അത് ഈ വർഷം വനിതാ വാർഡായി. അങ്ങനെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇത്തവണ ഒരു ജനറൽ വാർഡിൽ എനിക്ക് മത്സരിക്കാനായിട്ടുള്ള അവസരം ഉണ്ടായിരുന്നിട്ട് പോലും പാർട്ടി അത് നിഷേധിച്ച് കഴിഞ്ഞ കൗൺസിലറെ തന്നെ വീണ്ടും അവിടെ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.